ചിലവ് താങ്ങാൻ വയ്യ, വരവാണെങ്കിലോ ഇഷ്ടംപോലെ ഉണ്ട്, ഒരുപാട് പൈസ വരുന്നുണ്ട്, പക്ഷെ വീട്ടിൽ ചിലവ് താങ്ങാൻ പറ്റാത്ത രീതിയിൽ പുതിയ പുതിയ ചിലവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ ഈ അവസ്ഥ വാസ്തുവിൽ എന്തെങ്കിലും പ്രശ്നം കാരണമാണോ? ഈ എനിക്ക് വരുന്ന ഭൂരിഭാഗം കോളിലുമുള്ള അല്ലെങ്കിൽ വിളികളിലുമുള്ള ചോദ്യമാണത്, കാണുന്നവർ ചോദിക്കുന്ന ചോദ്യവുമാണ് കൂടുതലും. ഇതിന് നമുക്കൊരു ഉത്തരം ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ചിലവിൻ്റെ കേസ് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്ത് പറയാം. ഒന്ന്, കന്നിമൂലയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പൈസ വെളിയിലേക്ക് പോകുന്നതിന് നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയിലും പലപ്പോഴായി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ ആവർത്തനമായിട്ടും തോന്നാം, പക്ഷേ ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. കന്നിമൂല ഭാഗത്ത് കാർ പോർച്ച് വരാൻ പാടില്ല, കന്നിമൂല ഭാഗം താഴ്ന്നു കിടക്കാൻ പാടില്ല, കന്നിമൂല ഭാഗം തുറന്നു കിടക്കാനും പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി കന്നിമൂലയിൽ മറ്റ് മുറികൾ വരുമ്പോൾ ഏത് മുറി വരാമെന്നൊക്കെ ചോദ്യത്തിന് നമ്മളതിന് ഇഷ്ടം പോലെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനി കന്നിമൂല ഭാഗത്തിനെ കൂടുതൽ വെയിറ്റ് ഉള്ളതാക്കി മാറ്റുകയും ക്ലോസ്ഡ് നേച്ചറുള്ളതാക്കി മാറ്റുകയും ചെയ്താൽ നിങ്ങളുടെ പൈസ ചോർന്നു പോകില്ല. ഇനി പൈസ നിൽക്കാനായിട്ടുള്ള ടിപ്പ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സൗത്ത് ഈസ്റ്റ് കോർണറിൽ കിച്ചൺ, അഗ്നികോണിൽ കിച്ചൺ വരിക എന്നുള്ളത്, അഗ്നികോണിൽ കിച്ചൺ വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധനം സമൃദ്ധി നേടാനും ധനം നിൽക്കുവാനും, നിങ്ങളുടെ ഉള്ളിൽ പൈസ, നിങ്ങളുടെ വീട്ടിൽ പൈസ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ, വീട്ടിലെ അന്തേവാസികളുടെ കയ്യിൽ പൈസ നിൽക്കുകയും ചെയ്യണമെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്സ് നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ സൗത്ത് ഈസ്റ്റ് കോർണറിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൈസ ചിലവാകുന്നതിൽ സൗത്ത് വെസ്റ്റ് കോർണറായ കന്നിമൂലയ്ക്ക് വളരെ വളരെ എഫക്റ്റുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കന്നിമൂലയുടെ പോയിൻ്റ് നമ്മൾ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കന്നിമൂലയിൽ ജലാശയങ്ങളുണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇമോഷണൽ കോൺഫ്ലിക്ട്സ് ആണ്. അപ്പം കന്നിമൂലയിൽ ഡ്രെയിനേജ് ഉണ്ടായിക്കഴിയുമ്പോഴും ഇതേ കാര്യമാണ് സംഭവിക്കുന്നത്. അപ്പോൾ കന്നിമൂലയിൽ ഈ തുറന്നു കിടക്കുക, ഡിപ്ലീറ്റഡായി കിടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി കന്നിമൂലയിൽ എല്ലാം വീടെല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്തിട്ട് വീടിൻ്റെ ഗേറ്റ് കൊണ്ടുവന്ന് കന്നിമൂല വെച്ച് കൊടുക്കും, പോയി എല്ലാ കാര്യങ്ങളും വെൽത്തും നമ്മുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ ഈ വളരെ ശ്രദ്ധിക്കുക, കന്നിമൂല നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കന്നിമൂല എല്ലാവരും പറയും വാസ്തുക്കാരന്മാരെ കൊണ്ട് തോറ്റു, ഇവന്മാരെല്ലാം കന്നിമൂല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഇതിന് ഈ കന്നിമൂല കന്നിമൂല ഇത് പറഞ്ഞ് ട്രോൾ ചെയ്യാനും ഇത് പറഞ്ഞിട്ട് വളരെ ഇതായിട്ട് തമാശപൂർവ്വമൊക്കെ പല സ്ഥലങ്ങളിലും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയുന്നത് കന്നിമൂല ആയതുകൊണ്ടാണ് ആ തരത്തിൽ ടോക്ക് കൂടുതൽ. ഇനി വാസ്തു കന്നിമൂലയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള കാര്യമല്ലെന്നുള്ളത് നിങ്ങൾക്കും എനിക്കും അറിയാം. അപ്പോൾ എന്തായാലും കന്നി കന്നിമൂലയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ധനവരവ് വളരെ ഇമ്പോർട്ടൻ്റ് ആക്കാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. നോർത്തും ഈസ്റ്റും മാക്സിമം നമ്പർ ഓഫ് ഓപ്പണിംഗ് കൊടുക്കുക എന്നുള്ളത് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി സൗത്ത് വെസ്റ്റ് കറക്റ്റ് ചെയ്യുക. സൗത്ത് വെസ്റ്റ് ഒരു കാരണവശാലും ഓപ്പൺ ആവുകയോ, സിറ്റൗട്ട് വരുമ്പോൾ ഓപ്പൺ നേച്ചറാണ് കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. സിറ്റൗട്ട് ഓപ്പണാണ്, ഓപ്പൺ സിറ്റൗട്ട് കൊടുക്കരുത്, ഓപ്പൺ കാർ പോർച്ച് കൊടുക്കരുത്, പിന്നെ അതുപോലെ തന്നെ ഡിപ്ലീറ്റഡ് ആകാതെ ഹൈറ്റ് താഴ്ന്നു പോകുന്ന രീതിയിൽ കാർ പോർച്ച് വരുന്ന അവസ്ഥയും വരരുത്. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ആ വീടിനെ റീഡിസൈൻ ചെയ്ത് റീമോഡൽ ചെയ്തിട്ട്, ഇപ്പോൾ റീമോഡൽ ഇപ്പോൾ റിനോവേഷൻ എന്ന് പറയുന്നത് ഞങ്ങളൊരു ഒരു ബ്രാഞ്ച് തന്നെ ഞങ്ങൾ പ്രത്യേകം യൂണീക്ക് ബിൽഡേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റിനോവേഷൻസ് എന്ന് പറയുന്നത് ടോട്ടലായിട്ട് വീടിൻ്റെ വാസ്തു കറക്ഷൻ ഉൾപ്പെടെ തന്നെ വീടിനെ ടോട്ടലായിട്ട് റിനോവേറ്റ് ചെയ്ത് നമ്മൾ വേറൊരു പുതിയ വീടാക്കി മാറ്റിയെടുക്കുന്ന ഒരു ഒരു പ്രക്രിയയുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.